ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്നലെ നടന്ന 097/2025 അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ നമ്മുടെ ProvisionalAnswerKey പ്രകാരമുള്ള ഉത്തരങ്ങളാണ് നോക്കാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എന്ന് പറയുന്നത് കോഡ് സി ആണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ച വ്യക്തി. 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? EMS നമ്പൂതിരിപ്പാടാണ്. EM Sankaran Namboodiripad എന്നാണ് ഉത്തരം തന്നേക്കുന്നത്. അപ്പോൾ 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് EM Sankaran Namboodiripad. Okay, ശുദ്ധി പ്രസ്ഥാനം ഏത് പരിഷ്കരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്? ശുദ്ധി പ്രസ്ഥാനം ആര്യ സമാജവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ശുദ്ധി പ്രസ്ഥാനം ആര്യ സമാജവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മൂന്നാമത്തെ ചോദ്യം, 1925 ജൂണിൽ അഴീക്കൽ തീരത്തിന് 44 നോട്ടിക്കൽ മൈൽ അകലെ വച്ച് കത്തിയ കപ്പൽ കൊളംബോയിൽ നിന്ന് മുംബൈയിലെ ഏത് തുറമുഖത്തേക്കാണ് യാത്ര തിരിച്ചത്? മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, നവഷേവ തുറമുഖം. അടുത്ത നാലാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത് ഏത് സമ്മേളനത്തിൽ വച്ചാണ്? നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത് ഏത് സമ്മേളനത്തിൽ വെച്ചാണ്? ലാഹോർ സമ്മേളനത്തിൽ വെച്ചാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. അഞ്ചാമത്തെ ചോദ്യം, തിരുവിതാംകൂർ ഭരണാധികാരിയായ മാർത്താണ്ഡവർമ്മ കർഷകരായ സൈനികർക്ക് അവരുടെ സേവന കാലഘട്ടത്തിൽ നൽകിയിരുന്ന നികുതി ഇളവ് ഏത് പേരിലാണ് അറിയപ്പെട്ടത്? ഏതാണ്? ഇറയിളി എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അപ്പോൾ അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. തിരുവിതാംകൂർ ഭരണാധികാരിയായ മാർത്താണ്ഡവർമ്മ കർഷകരായ സൈനികർക്ക് അവരുടെ സേവന കാലഘട്ടത്തിൽ നൽകിയിരുന്ന നികുതി ഇളവ് ഏതു പേരിൽ അറിയപ്പെടുന്നു? ഇറയിളി എന്ന പേരിൽ അറിയപ്പെടുന്നു. അടുത്ത ആറാമത്തെ ചോദ്യം, കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിൽ കീഴിലുണ്ടായിരുന്ന പ്രദേശം? അത് മലബാറാണ്. അപ്പോൾ കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിൽ കീഴിലുണ്ടായിരുന്ന പ്രദേശം ഏതാണ്? മലബാറാണ്. ആറാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അടുത്ത ഏഴാമത്തെ ചോദ്യം, പഞ്ചാബ് ഹരിയാന സമതലത്തിൻ്റെ രൂപീകരണത്തിന് കാരണമാകുന്ന നദി? അത് സിന്ധു നദിയാണ്. അപ്പോൾ ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. എട്ടാമത്തെ ചോദ്യം, പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ചിനാബ് നദിയിലെ നീരൊഴുക്ക് തടയാൻ വേണ്ടി അടച്ച ഡാം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, 3ഉം 1ഉമാണ്. അപ്പോൾ നമ്മുടെ സർദാർ സരോവർ അണക്കെട്ടും ഭക്രാനങ്കൽ ഡാമുമാണ് അടച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, 3ഉം 1ഉമാണ്. ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിൽ സർക്കാർ നടപ്പാക്കുന്ന വേതന തൊഴിൽ പദ്ധതി?
കേരളത്തിൽ സർക്കാർ നടപ്പാക്കുന്ന വേതന തൊഴിൽ പദ്ധതി ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ജീവനമാണ്. അപ്പോൾ കേരളത്തിൽ സർക്കാർ നടപ്പാക്കുന്ന വേതന തൊഴിൽ പദ്ധതി ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ജീവനമാണ്. 19-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന. അത് ഓപ്ഷൻ 1 ആണ്, നമ്മുടെ ഓപ്ഷൻ എ ആണ്, ഒന്നാണ് ശരി. കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്ന പ്രക്രിയയാണ് അഭിവഹനമെന്ന് പറയുന്നത്. അപ്പോൾ 10-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കുന്നത് സി കോഡ് ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കുന്നത്. അടുത്ത്, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്ത രാജ്യമേത്? ഓപ്ഷൻ സി ആണ്, രണ്ട് മാത്രമാണ് ശരി. ബംഗ്ലാദേശാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്ത രാജ്യമെന്ന് പറയുന്നത്. ഓപ്ഷൻ സി ആണ്. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള രേഖാംശം 97 ഡിഗ്രി 25 കിഴക്ക്. അപ്പോൾ 97 25 കിഴക്കാണ് ഇന്ത്യയുടെ കിഴക്കേ അറ്റം എന്ന് പറയുന്നത്. ഓപ്ഷൻ എ ആണ് ഉത്തരം. 18-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള കഴിവിൽ കുറവ് വരാതെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനത്തെയാണ് സുസ്ഥിര വികസനം എന്ന് പറയുന്നത്. ഈ പ്രസ്താവന മുന്നോട്ട് വച്ചതാരാണ്? ബ്രൺലൻഡ് കമ്മീഷനാണ്. അപ്പോൾ 13-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത 14-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഒരു പ്രദേശത്തെ 20 അംഗങ്ങളോളം വരുന്ന ആളുകൾ ഒത്തുചേർന്ന് ചെറിയ സംഘങ്ങൾ രൂപീകരിക്കുന്നു. ഓരോ അംഗവും നിശ്ചിത തുക സംഘത്തിൽ നിക്ഷേപിക്കുന്നു. ബാങ്കുകൾ ഈ സംഘങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ വായ്പ നൽകുന്നു. അങ്ങനെ രണ്ടു രീതിയിൽ കിട്ടിയ പണം മൂലധനമാക്കി അംഗങ്ങൾക്ക് വായ്പ നൽകുന്ന ഈ സമ്പ്രദായത്തെയാണ് നമ്മൾ മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ 14-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അടുത്ത 15-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഇന്ത്യയുടെ 16-ാം ധനകാര്യ കമ്മീഷൻ ആരാണ്? ഡോക്ടർ അരവിന്ദ് പനഗരിയയാണ്. അപ്പോൾ 15-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. 16-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, ഒരു രാജ്യം അതിൻ്റെ മണ്ണ് മാത്രമല്ല, ഒരു രാജ്യം അതിൻ്റെ ജനങ്ങളാണ് എന്ന വരികൾ ഉദ്ധരിച്ചാണ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ നമ്മുടെ 2025 ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. അപ്പോൾ ഈ വരികൾ എഴുതിയത് ആരാണ്? ഗുരജട അപ്പറാവുവിൻ്റെ വരികളാണ് ഇത്. അപ്പോൾ 16-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, ഗുരജട അപ്പറാവു. അപ്പോൾ അടുത്ത ചോദ്യം 17-ാമത്തെ ചോദ്യമാണ്. നഷ്ടപരമായ നശീകരണമെന്ന ആശയം ആവിഷ്കരിച്ചത് ഇവരിൽ ആരാണ്? നഷ്ടപരമായ നശീകരണം എന്ന ആശയം ആവിഷ്കരിച്ചത് ഇവരിൽ ആരാണ്? നമ്മുടെ JM ഷുംപീറ്ററാണ്. ഷുംപീറ്ററാണ് അത് ആവിഷ്കരിച്ചത്. 17-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്. അടുത്ത 18-ാമത്തെ ചോദ്യം, സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദന പ്രക്രിയയിൽ ഒരു രാജ്യം അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളിൽ സാങ്കേതിക വിദ്യയുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ചുവടെ തന്നിരിക്കുന്ന ഏത് ചോദ്യത്തിലാണ്? ഏതിലാണ്? ഇതാണ് നമ്മുടെ ഉത്തരമെന്ന് പറയുന്നത്, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം. അപ്പോൾ നമ്മുടെ 18-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്ത് 19-ാമത്തെ ചോദ്യമാണ്, താഴെ തന്നിരിക്കുന്നതിൽ ഏത് വിഭാഗമാണ് സാമൂഹിക സുരക്ഷാ കോഡ് 2020 ഉൾപ്പെടാത്തത്? ഏതാണ്? നമ്മുടെ ഓപ്ഷൻ സി ആണ്, സർക്കാർ ജീവനക്കാരാണ്. അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ ഏത് വിഭാഗമാണ് സാമൂഹിക സുരക്ഷാ കോഡ് 2020 ഉൾപ്പെടാത്തത്? ഏതാണ്? ഓപ്ഷൻ സി ആണ്, സർക്കാർ ജീവനക്കാരാണ്. അടുത്ത 20-ാമത്തെ ചോദ്യമാണ്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന. നമ്മുടെ ഓപ്ഷൻ ബി ആണ്, 2ഉം 3ഉമാണ്. ഓവർ പറയുന്നില്ല. അപ്പോൾ 20-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, 2ഉം 3ഉമാണ്. കേരളത്തിലെ 21-ാമത്തെ ചോദ്യമാണ്, കേരളത്തിലെ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്ന കുറ്റങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിക്ക് നൽകുന്ന പാരിതോഷികം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഈടാക്കുന്ന പിഴയുടെ 25% അല്ലെങ്കിൽ പരമാവധി 2500 രൂപ. ഓപ്ഷൻ ഡി ആണ് 21-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത്. അടുത്ത 22-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഓപ്ഷൻ സി ആണ്. ചോദ്യം, ദരിദ്രരിൽ ദരിദ്രരായ ജനവിഭാഗത്തിന് തുച്ഛമായ വിലയ്ക്ക് ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി ഏതാണ് എന്നായിരുന്നു. അപ്പോൾ ഉത്തരമെന്ന് പറയുന്നത് അന്ത്യോദയ അന്ന യോജന പദ്ധതിയാണ്. 22-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്ത് 23-ാമത്തെ ചോദ്യമാണ്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന. ഓപ്ഷൻ സി ആണ്, ഇതിനുള്ള ഉത്തരവിറക്കിയത് ശ്രീമൂലം തിരുനാൾ. അതാണ് ഓപ്ഷൻ തെറ്റാണെന്ന് പറയുന്നത്. അപ്പോൾ 23-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്ത 24-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. അപ്പോൾ 24-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെന്നാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ്, എല്ലാ പ്രസ്താവനകളും ഇതിൽ തെറ്റാണ്. 24-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് അതിൻ്റെ ഓപ്ഷൻ എല്ലാം തെറ്റാണ്, പക്ഷെ നമ്മുടെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. അടുത്ത 25-ാമത്തെ ചോദ്യമാണ്, MGNREGAയുടെ പൂർണ്ണ രൂപം. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം, Mahatma Gandhi National Rural Employment Guarantee Act ആണ്. അപ്പോൾ 25-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്. അടുത്ത 26-ാമത്തെ ചോദ്യമാണ്, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതൊക്കെയാണ് എന്നാണ്. ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഇതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത്, ഓപ്ഷൻ സി ആണ്. 26-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്.
അടുത്ത് 27-ാമത്തെ ചോദ്യമാണ്, രാജ്യത്താദ്യമായി വയോജനങ്ങളുടെ ക്ഷേമം, സംരക്ഷണം, പുനരധിവാസം എന്നിവ ഉറപ്പാക്കാൻ വയോജന കമ്മീഷൻ ബിൽ നിയമസഭ പാസാക്കി ഗവർണറുടെ അംഗീകാരത്തിനായിട്ട് അയച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഏത് ഇന്ത്യൻ സംസ്ഥാനമാണ്? നമ്മുടെ കേരളമാണ്. കേരളമാണ് അങ്ങനെ അയച്ചത്. ഓക്കെ ആണല്ലോ. അടുത്ത 28-ാമത്തെ ചോദ്യം, സുരക്ഷാ നയം ഏതിൻ്റെ മുദ്രാവാക്യമാണ്? ഏതിൻ്റെ മുദ്രാവാക്യമാണ്? KSDMAയുടെ മുദ്രാവാക്യമാണ് സുരക്ഷാ നയമെന്ന് പറയുന്നത്. അപ്പോൾ 28-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, KSDMA. അടുത്ത 29-ാമത്തെ ചോദ്യം, ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെ തുടർന്ന് ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കുവാനുള്ള ഏത് ഓപ്പറേഷൻ? ഓപ്പറേഷൻ സിന്ധു ആണ്, ഓപ്പറേഷൻ സിന്ദൂർ അല്ല. അടുത്ത് 30-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പ് 19-ൽ പെടാത്ത പ്രസ്താവന. എല്ലാവർക്കും കിട്ടിക്കാണും, ഓപ്ഷൻ സി ആണ്, നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്. ഇതാണ് പെടാത്ത പ്രസ്താവന. അപ്പോൾ 30-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. 31-ാമത്തെ ചോദ്യം, സോഷ്യലിസം മതേതരത്വം എന്ന രണ്ടു പദങ്ങൾ 42-ാം ഭേദഗതിയിലൂടെ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് കൂട്ടിച്ചേർത്തത്? ആമുഖത്തിലാണ് കൂട്ടിച്ചേർത്തത്. അപ്പോൾ സോഷ്യലിസം, മതേതരത്വം എന്നീ രണ്ടു പദങ്ങൾ 42-ാം ഭേദഗതിയിലൂടെയാണ് ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. അപ്പോൾ 31-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത 32-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇത് നമ്മുടെ ഓപ്ഷൻ ഡി ആണ്, APJ Abdul കലാമാണ്. അപ്പോൾ ഈ ഗവേൺസിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് നമുക്ക് സിമ്പിളായിട്ട് കിട്ടുന്ന ഉത്തരമാണ്. അപ്പോൾ 32-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്. അടുത്ത 33-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്. 33-ാമത്തെ ചേരുംപടി ചേർക്കുക എന്നതായിരുന്നു അതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത 34-ാമത്തെ ചോദ്യം, ആരോഗ്യ കേരളം പദ്ധതിയുടെ പ്രധാന ഉദ്ദേശം. അതിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, ആരോഗ്യ സേവനങ്ങൾ ഗ്രാമപ്രദേശങ്ങളിലെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ്. 34-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ സി. അടുത്ത 35-ാമത്തെ ചോദ്യമാണ്, തലച്ചോറിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമായ സെറിബ്രത്തെക്കുറിച്ചുള്ള പ്രസ്താവനകൾ. അതിൽ ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കുക എന്നാണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്, 1ഉം 4ഉമാണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പോൾ 35-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, 1ഉം 4ഉം. അടുത്ത് ഏതാണ് 36-ാമത്തെ ചോദ്യം, ഏതാണ് ജീവിതശൈലീ രോഗങ്ങൾക്ക് കാരണമാകുന്നത്? എല്ലാവർക്കും കിട്ടുന്ന ചോദ്യമാണ്, ഓപ്ഷൻ സി ആണ്, അനിയന്ത്രിതമായ ഭക്ഷണശീലമാണ്. അപ്പോൾ 36-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, അനിയന്ത്രിതമായ ഭക്ഷണശീലം. അടുത്ത 37-ാമത്തെ ചോദ്യം, അമ്ലമഴയുടെ pH മൂല്യം ഏകദേശം എത്രയാണ്? 5.6-ൽ താഴെയാണ് അമ്ലമഴയുടെ pH മൂല്യം. അപ്പോൾ 37-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത 38-ാമത്തെ ചോദ്യമാണ്, ക്രിസ് CRISPR അല്ലെങ്കിൽ CRISPR Cas9 സാങ്കേതിക വിദ്യയുടെ പ്രധാന പ്രയോജനങ്ങൾ ഏതെല്ലാം? ഇതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് മുകളിൽ പറഞ്ഞതെല്ലാമാണ്. ജീൻ തെറാപ്പി, കാർഷിക വിളകളുടെ മെച്ചപ്പെടുത്തൽ, ഘോര ചികിത്സ. ഓക്കെ ആണല്ലോ. 38-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്. അടുത്ത 38-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് നമുക്കറിയാം OPV ആണ്, ഓറൽ പോളിയോ വാക്സിൻ ആയിരുന്നു. ബാക്കിയെല്ലാം തെറ്റാണ്. അപ്പോൾ 39-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ വാക്സിൻ്റെയും അസുഖത്തിൻ്റെയും ശരിയായ ജോഡിയാണ്. 39-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. അടുത്ത 40-ാമത്തെ ചോദ്യമാണ്, അതും സിമ്പിൾ ചോദ്യമായിരുന്നു. ഓസോൺ പാളിയുടെ ശോഷണത്തിന് കാരണമായ രാസവസ്തു ഏതാണ്? ക്ലോറോ ഫ്ലൂറോ കാർബൺ ആണ്. അപ്പോൾ 40-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, CFC. അടുത്ത 41-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം അത് ഓപ്ഷൻ എ ആണ്. വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലമുണ്ടാകുന്ന അപര്യാപ്തത മൂലം എന്താണ്? കണയാണ്, അല്ലെങ്കിൽ നമ്മൾ റിക്കറ്റ്സ് എന്ന് പറയും. 41-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത 42-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം അറിയാം. ഭൂമിയുടെ കേന്ദ്രത്തിൽ ഗ്രാവിറ്റി എത്രയായിരിക്കും? ഗ്രാവിറ്റി എത്രയായിരിക്കും? ഗ്രാവിറ്റി 0 ആയിരിക്കും. 0 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. അപ്പോൾ 42-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, 0 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. അടുത്ത 43-ാമത്തെ ചോദ്യമാണ്. ലോകത്തിലെ ഏറ്റവും വേഗത കൂടിയ ഹൈ സ്പീഡ് ട്രെയിൻ CR 450 അനാച്ഛാദനം ചെയ്ത രാജ്യം? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ചൈനയാണ്. അപ്പോൾ നമ്മുടെ CR 450 എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും വേഗത കൂടിയ ഹൈ സ്പീഡ് ട്രെയിൻ എവിടെ ഉദ്ഘാടനം ചെയ്തു? ചൈനയിലാണ് ഉദ്ഘാടനം ചെയ്തത്. മനസ്സിലായല്ലോ? അപ്പോൾ 43-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്. അടുത്ത 44-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, സ്പേസ് എക്സ് ക്രൂ ഡ്രാഗൺ ആണ്. അപ്പോൾ നമ്മുടെ സുനിത വില്യംസും വിൽമോറും കൂടി നമ്മുടെ ഭൂമിയിലേക്ക് മടങ്ങിയത് ഏത് വാഹനത്തിലായിരുന്നു എന്നതാണ് ചോദ്യം. സ്പേസ് എക്സ് ക്രൂ ഡ്രാഗണിലാണ് അവർ മടങ്ങിയത്. അപ്പോൾ 44-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്. അടുത്ത് 45-ാമത്തെ ചോദ്യമാണ്. ഏതു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. ഇത് ന്യൂട്ടൻ്റെ എത്രാമത്തെ ചലന നിയമമാണ്? എത്രാമത്തെ ചലന നിയമമാണ്? ഇത് മൂന്നാമത്തെ ചലന നിയമമാണ്. അപ്പോൾ ഏതൊരു പ്രവർത്തനത്തിനും നമ്മുടെ തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കുമെന്ന് പറയുന്നത് നമ്മുടെ ന്യൂട്ടൻ്റെ നമ്മുടെ എത്രാമത്തെ ചലന നിയമമാണ്? അത് മൂന്നാമത്തെ ചലന നിയമമാണ്. അടുത്ത് അപ്പോൾ 45-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, മൂന്നാം ചലന നിയമമാണ്. അടുത്ത് 46-ാമത്തെ ചോദ്യം. വൈദ്യുത കാന്തിക തരംഗങ്ങളിൽ ആവൃത്തി ഏറ്റവും കൂടിയ തരംഗമേത്? വൈദ്യുതി കാന്തിക തരംഗങ്ങളിൽ ആവൃത്തി ഏറ്റവും കൂടിയ തരംഗം ഏതാണത്? ഓപ്ഷൻ എ ആണ്, ഗാമ കിരണമാണ്. അപ്പോൾ നമ്മുടെ വൈദ്യുത കാന്തിക തരംഗങ്ങളിൽ ആവൃത്തി കൂടിയ ഏറ്റവും കൂടിയ തരംഗം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഗാമ കിരണമാണ്. 47-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്.
അടുത്ത് 47-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. നമ്മുടെ ഒരു കപ്പലിൽ നിന്ന് കാൽസ്യം കാർബൈഡ് വെള്ളവുമായിട്ട് സമ്പർക്കമുണ്ടായാൽ ഏത് വാതകം പുറത്തു വരും എന്നായിരുന്നു. അത് അസറ്റിലിൻ വാതകമാണ് പുറത്ത് വരുന്നത്. അപ്പോൾ 47-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. 48-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ചോദ്യം എന്ന് പറയുന്നത് പ്രോട്ടീനുകളുടെ ത്രിമാന ഘടന പ്രവചിക്കാൻ സഹായിക്കുന്ന നിർമ്മിത ബുദ്ധി ഉപകരണം ഏതായിരുന്നു എന്നായിരുന്നു. അത് ഓപ്ഷൻ സി ആണ്, ആൽഫ ഫോൾഡ് ആണ്. 48-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. 49-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. 49-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, 3 മോളാണ്. 50-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അപ്പോൾ 50-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, അതിപൂരിത ലായനി. 51-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം, അത് നമുക്കറിയാം ഏതാണ്, അൽനിക്കോയാണ്. അപ്പോൾ 51-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. 52-ാമത്തെ ചേരുംപടി ചേർക്കുക ആയിരുന്നു, ഓപ്ഷൻ എ ആണ് അതിൻ്റെ ഉത്തരം. 52 ഓപ്ഷൻ എ. അടുത്ത കേരള സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ ബഹുമതി എന്തായിരുന്നു എന്നായിരുന്നു ചോദ്യം. 53-ാമത്തെ ചോദ്യമായിരുന്നു ഉത്തരം. എല്ലാവർക്കും അറിയാം എന്താണ്, എഴുത്തച്ഛൻ പുരസ്കാരം ആണ്. അപ്പോൾ 53-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്ത 54-ാമത്തെ ശരിയായ ജോഡികളായിരുന്നു, ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. 54-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ജോഡികളാണ് കണ്ടെത്തുക, ഓപ്ഷൻ ബി ആണ് ഉത്തരം. 55-ാമത്തെ നമ്മുടെ 2025 യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്റർ ഇടം പിടിച്ച രണ്ട് ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ ഏതാണ് എന്നായിരുന്നു. ഓപ്ഷൻ സി ആണ് ഉത്തരം, 1ഉം 2ഉമാണ്, ഭഗവത്ഗീതയും നാട്യശാസ്ത്രവുമാണ്. അപ്പോൾ 55-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്. അടുത്ത 56-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മുടെ സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയ ഗോത്ര കലാരൂപങ്ങൾ ഏതായിരുന്നു എന്നാണ്. ഓപ്ഷൻ ഡി ആണ്, 1 2 3 4 6 ആണ്, 5 ഇല്ല. അപ്പോൾ 56-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്. അടുത്ത 57-ാമത്തെ ചോദ്യം 2024 മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് ജേതാക്കൾ ആരൊക്കെയായിരുന്നു എന്നായിരുന്നു. ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. അപ്പോൾ 57-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അടുത്ത 58-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മുടെ ചെനാബ് റെയിൽവേ പാലമാണ്. നിങ്ങൾക്ക് ചോദ്യം അറിയാം, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ കമാന പാലമാണ് നമ്മുടെ ചെനാബ് പാലം എന്ന് പറയുന്നത്. അപ്പോൾ 58-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്ത 59-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഡീപ് സീക്ക്. നമ്മുടെ ചൈനീസ് കമ്പനി അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നമ്മുടെ ChatGPT പോലെ പ്രവർത്തിക്കുന്ന ഒരു ചാറ്റ് ബോട്ടാണ് ഡീപ് സീക്ക് എന്ന് പറയുന്നത്. അപ്പോൾ 59-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ബി ആണ്. അടുത്ത 60-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ക്വാണ്ടം ഇൻഡസ്ട്രി വികസിപ്പിക്കുന്നതിനായി ആദ്യത്തെ ക്വാണ്ടം വാലി ടെക് പാർക്ക് ആരംഭിച്ചത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഉത്തരമെന്ന് പറയുന്നത്, അമരാവതിയാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ക്വാണ്ടം ടെക് പാർക്ക് എവിടെയാണ്? അത് അമരാവതിയിലാണ്. അപ്പോൾ 60-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്.
അടുത്ത 61-ാമത്തെ ചോദ്യം നമ്മുടെ കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിരുന്നു, നെറ്റ്വർക്ക് റിലേറ്റഡ് ആയിരുന്നു. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഡൈനാമിക് ഹോസ്റ്റ് കോൺഫിഗറേഷൻ പ്രോട്ടോകോൾ ആയിരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ നെറ്റ്വർക്കിൽ ഉൾപ്പെട്ടിരിക്കുന്ന കമ്പ്യൂട്ടറുകൾക്ക് സ്വയം IP വിലാസം ലഭ്യമാകുന്ന സാങ്കേതിക വിദ്യയാണ് ഡൈനാമിക് ഹോസ്റ്റ് കോൺഫിഗറേഷൻ പ്രോട്ടോകോൾ എന്ന് പറയുന്നത്. അപ്പോൾ 61-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്ത 62-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിലൊരു ഡാറ്റാബേസ് മാനേജ്മെൻറ്റ് സിസ്റ്റം അല്ലാത്തത് ഏതായിരുന്നു? ലിബറെ ഓഫീസ് ഇംപ്രസ് ആണ്. അപ്പോൾ താഴെ പറയുന്നവയിൽ ഒരു ഡാറ്റാബേസ് മാനേജ്മെൻറ്റ് സിസ്റ്റം അല്ലാത്ത ഏതാണ്? ലിബറെ ഓഫീസ് ഇംപ്രസ് ആണ്. അപ്പോൾ അടുത്ത ചോദ്യമാണ് 63-ാമത്തെ ചോദ്യമാണ്. ഡാഷ് ഒരു സ്വതന്ത്ര വിവര വിനിമയ നവ സാമൂഹിക മാധ്യമമാണ്. ഏതാണ്? ഇതിലൊന്നുമല്ലാത്ത ഒരാളേ ഉള്ളൂ. ആരാണ്? ഡയസ്പൊറയാണ്. അപ്പോൾ 63-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരവെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത 64-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്. നല്ല ഡൗട്ട് വരുന്ന കാര്യമാണെന്ന് പറയുമ്പോൾ നമ്മുടെ രണ്ട് ഓപ്ഷൻ ആയിരിക്കും സാധാരണ ഡൗട്ട് വരുന്നത്. 18 വയസ്സിന് താഴെയും പിന്നെ 16 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളും 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളും. ഓവർ വായിക്കുന്നവർക്കായിരിക്കും ഈ ഒരു ഡൗട്ട് വരുന്നത്. അപ്പോൾ 64-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, 18 വയസ്സിന് താഴെ. അടുത്ത 65-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, 2 ആണ്. അപ്പോൾ 65-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് എ ആണ്, ഓപ്ഷൻ 2 ആണ്. 66-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ 3 ആണ്. 66-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ 3 ആണ്. 67-ാമത്തെ ചോദ്യം, അതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. 63-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, 1 മാത്രമാണ് ശരി. അടുത്ത 68-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, 3 ആണ്. അപ്പോൾ 68-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. 69-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, 4 ആണ് ഇതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത്. 69-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, 4 ആണ്. അടുത്ത 70-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അപ്പോൾ 70-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. 71, നമ്മുടെ മാത്സ് തുടങ്ങുകയാണ്. 71-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. 71-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. 72-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. 72-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. അടുത്ത് 73-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. 73-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. 74-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി. 74-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. 75-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്.
സോറി, 74-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. 75-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഓപ്ഷൻ ഡി എന്ന് പറയുന്നത്. അടുത്ത 76-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ്, അത് ഓപ്ഷൻ ഡി ആണ്. അപ്പോൾ 76-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരവും ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. 77-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. 77-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. 78-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. അപ്പോൾ 78-ാമത്തെ കണക്കിൻ്റെ നമ്മുടെ മാത്സിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്. 79-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. 6 മണിക്കൂറും 40 മിനിറ്റുമാണ്. അപ്പോൾ 79-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് 6 മണിക്കൂറും 40 മിനിറ്റുമാണ്. 80-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. 80-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്. അടുത്ത ഇംഗ്ലീഷാണ്. 81-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്കറിയാം ബിബ്ലിയോഫിലിയാണ്. 82-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, വാക്വമാണ്. 83-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത് വിസ ആണ്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഇൻ റിലേഷൻ ടു, ചിലവർക്ക് ഇൻ അഡീഷൻ ടു എന്നും ആ ഒരു കൺഫ്യൂഷൻ വരാം. അടുത്ത 84-ാമത്തെ സ്കൂൾ ഓഫ് ഫിഷ് ആണ്, സ്കൂൾ ഓഫ് ഫിഷ് ആണ്. 85-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. His father asked whether he thought he knew the lesson better than his teacher. ഇതായിരുന്നു ഉത്തരമെന്ന് പറയുന്നത് 85-ാമത്തെ. സിമ്പിൾ ചോദ്യമായിരുന്നു. അടുത്ത 86-ാമത്തേത് ProvisionalAnswerKey പ്രകാരം ഓപ്ഷൻ സി ആണ് പറഞ്ഞിരിക്കുന്നത്, റോയൽ ഡിമോളിഷൻ എക്സ്പ്ലോസീവ്സ് ആണ്. പക്ഷേ നമ്മുടെ ഗൂഗിൾ പ്രകാരം അല്ലെങ്കിൽ നോർമലി പറയുന്ന ഇത് രണ്ടും പറയും, റിസർച്ച് ഡിപ്പാർട്ട്മെൻറ്റ് ഫോർ എക്സ്പ്ലോസീവ്സ് എന്നും പറയും, റോയൽ ഡിമോളിഷൻ എക്സ്പ്ലോസീവ്സ് എന്നും പറയും. അപ്പോൾ ഇതിൻ്റെ ഉത്തരം നമ്മുടെ ProvisionalAnswerKey പ്രകാരം ഓപ്ഷൻ സി എന്നാണ് പറയുന്നത്. അടുത്ത് 87-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, ലോഫിംഗ് ആണ്. 87-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ലോഫിംഗ് ആണ്. Teacher could not help laughing at the criticism. 88-ാമത്തെ ചോദ്യം if I have the money I will buy a new dress for you ആണ്. അപ്പോൾ I will buy ആണ് അവിടെ വരുന്നത്. അടുത്ത 89-ാമത്തെ ഉത്തരമെന്ന് പറയുന്നത് ഹാഡ് ബീൻ ലിവിങ്, അവിടെ 4 ആണ്, 10 ഇയേഴ്സ് ആണ്. അപ്പോൾ ഹാഡ് ബീൻ ലിവിങ് ആണ് അവിടെ വന്നത്. അപ്പോൾ 89-ാമത്തെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, ഹാഡ് ബീൻ ലിവിങ് ആണ്. അടുത്ത 90-ാമത്തെ ഉത്തരമെന്ന് പറയുന്നത് ഓവറാണ്, ഓപ്ഷൻ ഡി ആണ്, ഓവറാണ്. The poem tempts the readers to ponder over the beauty of nature ആണ്. 90-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അടുത്ത മലയാളമാണ്. അവസാനിപ്പിക്കുക, നമുക്കറിയാം ഭരതവാക്യം ചൊല്ലുക എന്ന് പറയുന്നതാണ് അവസാനിപ്പിക്കുക എന്നർത്ഥം വരുന്ന ശൈലി. പരോപകാരം എന്ന പദം പിരിച്ചെഴുതിയാൽ പരാ പ്ലസ് ഉപകാരത്തെയാണ് നമ്മൾ പരോപകാരം എന്ന് പറയുന്നത്. 92-ാമത്തെ ഓപ്ഷൻ ബി ആണ് ഉത്തരമെന്ന് പറയുന്നത്. അന്തർമുഖൻ്റെ വിപരീത പദം എന്താണ്?
വിപരീത പദം എന്ന് പറയുന്നത് ബഹിർമുഖനാണ്. അന്തർമുഖൻ ബഹിർമുഖനാണ്. 93-ാമത്തെ ഉത്തരം ഓപ്ഷൻ എ ആണ്. 94-ാമത്തെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. 94-ാമത്തെ ഉത്തരം പാത്രമറിഞ്ഞ് ദാനം ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ കറക്റ്റായിട്ടുള്ള ഉത്തരം എന്താണ്? ആളറിഞ്ഞ് ദാനം ചെയ്യണം. അടുത്ത് ഇതിൽ തെറ്റായ ജോഡി ഏതാണ്? കപോലം തലയോട്ടി എന്ന് പറയുന്ന ഇതാണ് നമ്മുടെ തെറ്റായിട്ടുള്ള ജോഡി എന്ന് പറയുന്നത്. 96-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ശരിയായ വാക്യമാണ്. ഓപ്ഷൻ സി ആണ് ശരിയായ വാക്യം എന്ന് പറയുന്നത്. ഇതിൽ കറക്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് കിട്ടും. 96-ാമത്തെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ് കറക്റ്റായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. അടുത്ത 97-ാമത്തെ ചോദ്യമാണ്. മകൻ്റെ ഭാര്യ ആരാണ്? സ്നുഷയാണ്. മകൻ്റെ ഭാര്യ സ്നുഷയാണ്. 97-ാമത്തെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. വ്യാകരണം പഠിപ്പിച്ചിട്ടുള്ളവൻ ആരാണ്? വൈയാകരണനാണ്. വ്യാകരണം പഠിച്ചവൻ ആരാണ്? വൈയാകരണനാണ്. 98-ാമത്തെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. തെറ്റായ പുല്ലിംഗ സ്ത്രീലിംഗ ജോഡിയാണ് ജനകൻ ജാനകി എന്ന് പറയുന്നതാണ് നമ്മുടെ തെറ്റായ പുല്ലിംഗ സ്ത്രീലിംഗ ജോഡി എന്ന് പറയുന്നത്. അപ്പോൾ തെറ്റായ പുല്ലിംഗ സ്ത്രീലിംഗ ജോഡി 99-ാമത്തെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്. അപ്പോൾ നമുക്ക് അടുത്ത 100-ാമത്തെ കൊന്നമരം എന്ന അർത്ഥം വരാത്ത പദം സൗപർണത്തെയാണ് കൊന്നമരം എന്ന അർത്ഥം വരാത്ത പദം എന്ന് പറയുന്നതിന് ഉത്തരമായിട്ട് പറയുന്നത്. അപ്പോൾ 100-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് നോക്കി അടുത്ത പരീക്ഷയ്ക്ക് പോകുന്നവർ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളും നോക്കുക, ഇതിൻ്റെ കറണ്ട് അഫേഴ്സും നോക്കുക. നമ്മുടെ സുനിത വില്യംസിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ട്, ചെനാബ് പാലവും റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് പോകുന്നവർ ഇതേപോലെ ഒന്ന് നോക്കിയിട്ടൊക്കെ ഒന്ന് പോവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്.